ഹായ് ഫ്രണ്ട്സ്, എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇപ്പോൾ ഈ Kalpakanchery nattu chanthaയിലാണ്. അപ്പോൾ ഈ നാട്ടുചന്തയിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയ്ക്ക് കടക്കാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇങ്ങനെ കയറിയുള്ള ഒരവസ്ഥയാണ്. ഈ സൈഡിലൊക്കെ നമുക്കിവിടെ പാർക്കിംഗ് വരുന്നുണ്ട്. പിന്നൊക്കെ ഇവിടെ കുറേ കച്ചവടക്കാരാണുള്ളത്. ഇടിവെട്ടി തൈലം എന്ന് പറഞ്ഞൊരു തൈലുണ്ട് അവിടെ. എന്താ ഇതിൻ്റെ പ്രത്യേകത? ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത? എന്താ? യുനാനിയാ?
യുനാനി ഉസ്താദിന്റെ ഇടിവെട്ടുതലാണ്.
ആ, മൈക്കാണാ?
ആണോ? ഹാജി ജാഫർകുട്ടി ഉസ്താദ് കായംകുളം.
ആ,
അതായത് ചൊവ്വാഴ്ച ഇവിടെ കൽപ്പകാഞ്ചേരിയിലും വ്യാഴാഴ്ച മമ്പുറത്തും തേരം ഉണ്ടാകും.
അത് ശരി. ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത? എന്താ
സാധാരണ കൈമുട്ട് വേദന, കാല് തരിപ്പ്, കടച്ചല് വേദനക്കുള്ള തൈലാണ്, ശരീരവേദനകൾക്കുള്ള.
അതിന്? അത് ശരി. പിന്നെ ഇവിടെ പായസമുണ്ട്. പിന്നെ നമ്മളിവിടെ Nadibalam. സെബിയുടെ Nadibalam വാങ്ങുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാ.
ആ മിക്സാക്കി എവിടെ കൊടുത്തു? എന്തോടെ
ഇതെങ്ങനെയല്ല?
കിലോ 150.
കിലോ 150. ഇത് എത്രയിനാ?
ഇവിടെ 100 രൂപയ്ക്ക്.
രണ്ട് വ്യത്യാസം ഉണ്ടോ? ഇതും അതും ഇതും അതും സെയിം തന്നെ.
ഇല്ലില്ല, പേപ്പർ
ആ,
എത്രയാണ് വേണ്ടത്?
എനിക്ക് 500 മതി.
100 രൂപ കണക്ക്, 500 90 രൂപ, 100 രൂപ കണക്കായി.
ആ, എന്നാൽ 100-നാണ് കൈകൾ.
ഇത് വേണം, ആറാം നമ്പർ വേണം.
അത് വേണ്ട, ഇത് മാത്രമേ. അപ്പോൾ നമ്മളവിടുന്ന് Nadibalam വാങ്ങി ഇങ്ങനെ പോവാണ്. ഇവിടെയാണ് കുറേ എന്താ പണ്ടത്തെ ഇതുണ്ട് അല്ലേ, വെറ്റിലൊക്കെ ഇവിടെ. പിന്നെ പണ്ടത്തെ കടകളൊക്കെ ഇവിടെ ആയിരുന്നു തോന്നണം അല്ലേ. ഇവിടെ ഇങ്ങനെ ഒരു ഒഴിഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിങ്ങനെ മുന്നേക്ക് പോകണം. ഇവിടെ മുതൽ തന്നെ ഇങ്ങനെ ഓരോരോ കച്ചവടം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ആവണുള്ളൂ, വൈകുന്നേരം വരുള്ളൂ.
4 കിലോ ആണ് കപ്പ ഇവിടെ 100 വരുന്നത്. 4 കിലോ കപ്പ ഇവിടെ 100 ആണ്. ഇതൊക്കെ നമ്മളെ Kalpakanchery nattu chanthaയിലാണ്. എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവും. എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവില്ലേ?
ചൊവ്വാഴ്ച ഉണ്ടാവും.
എല്ലാ ചൊവ്വാഴ്ച 4 കിലോ 100 ആണ്.
4 കിലോ 100.
പിന്നെ ഇവിടെ നമ്മളെ Nadibalam തന്നെ അല്ലേ ഇത്? ഇത് ബോംബെ മുട്ടായിയാണത്. ഇത് വേറെ സാധനമാണ്. ഇതെങ്ങനെയല്ല? കിലോ 200 അല്ലേ? പിന്നെ ഇവിടെ വാഴക്കന്നുണ്ട്. ഞാൻ ഫുള്ള് കച്ചവടമാണ്. ഇവിടെ അച്ചാറിൻ്റെ പരിപാടിയുണ്ട്. മാങ്ങ ചെമ്മീൻ അച്ചാറ്, തേൻമുന്തിരി, കാരക്ക ഒക്കെ ഇവിടെ ഉണ്ട്. ഇതെന്താ? ആ ബഹൂർ അല്ലേ? ബഹൂർ കഴിക്കുന്ന സാധനം ഇവിടെ ഉണ്ട്. ആ, പിന്നെ ഇവിടെ ഷാള് ഇവിടെ രണ്ടെണ്ണം 100.
നമ്മൾ വെറുതെ കുടിക്കുക, നമ്മൾ അടുത്ത ഇപ്പം ഉണ്ടാവില്ല.
ആ, ഇവിടെ ഉണ്ടാവില്ലല്ലേ. പിന്നെ ഈ ഭാഗത്ത് ഇവിടെ സോപ്പുണ്ട്.
സോപ്പിൻ്റെ പരിപാടി, ഫെനോയിൽ, ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ഇവർ തന്നെ ഉണ്ടാക്കണ തോന്നുന്നുണ്ട്. ഈ സോപ്പൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ തുണികളുണ്ട്, ചൂലുണ്ട്, ഇത് ഫെനോയിലുണ്ട്. ഇതെന്താ സോപ്പ്? സർഫോ?
ഇത് 50 റുപ്യ.
ആ, എത്ര കിലോനാ? ഒരു കിലോനാ? 1 kg അല്ലേ? ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന എന്താ നിങ്ങളുണ്ടാക്കുന്ന അതോ കുടിൽ വ്യവസായമായിട്ടില്ലേ? ഇതൊക്കെ കുടിൽ വ്യവസായം പരിപാടികളാണ്. സോപ്പ് നാളെ നമ്മൾ കൊണ്ടുപോയത് അവിടുന്ന്. ഇത് 8 എണ്ണം 100 വരുന്നത്. പല ഇതുണ്ടാവില്ലേ സ്മെല്ല്, പല സ്മെല്ലുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എടുക്കാം. പിന്നെ ഇവിടെ കത്തികളുണ്ട്, കുറേ ഐറ്റംസ് കത്തികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ മീനുകളുണ്ട്, ചെറിയ ഐറ്റംസ് മീനുകളുണ്ട്. ഇതാ ഗപ്പി, ഗപ്പി അല്ലത്, ഗപ്പി ഐറ്റംസ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ബഹൂർ. പിന്നെ ഇവിടെ വിത്തുകളുണ്ട്, എല്ലാ ഐറ്റം വിത്തുകൾ.
വിത്തുകളുണ്ട് കേട്ടോ, എല്ലാ ഐറ്റം വിത്തുകളുണ്ട്.
വിത്തുകളെങ്ങനെ റേറ്റ്?
വിത്തുകൾ 10 രൂപ, ഹൈബ്രിഡിൽ ചിലതെല്ലാം 20 റുപ്യ.
10, 20 അങ്ങനെ തന്നെ റേറ്റ് വരുന്നത് ഇവിടെ. പിന്നെ ഇവിടെ നമ്മളെ ലൈറ്റ്, ടോർച്ച് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയല്ല ടോർച്ച്?
ഇത് 300, 450.
ആ ആ റേഞ്ച് തന്നെ 300 450 ആ റേഞ്ച് വരുന്നുണ്ട്. 100 മുതൽ ഇവിടുന്ന് തുടങ്ങുന്നുണ്ട്.
പിന്നെ LED ബൾബുണ്ട് 3 എണ്ണം 100.
എന്താ LED bulb 3 എണ്ണം 100 ഇതില്ലേ? ആ ശരി, ആ ശരി.
ഓട്ടോമാറ്റിക് ബൾബ് 100 റുപ്യ.
എത്ര?
ഓട്ടോമാറ്റിക് ബൾബ് 100 റുപ്യ.
ഓട്ടോമാറ്റിക് ബൾബിന് 100 രൂപ ആ റേഞ്ച് വരുന്നത്. പിന്നെ ഇവിടെ ഉള്ള ടീഷർട്ട്, ട്രാക്ക് സൂട്ടൊക്കെ വരുന്നുണ്ട് ഇവിടെ. രണ്ട് ഭാഗത്തും ഇങ്ങനെ കച്ചവടക്കാരാട്ടോ. ഇവിടെ നമ്മളെ ഉണക്കലുണ്ട്, പല ടൈപ്പ് ഉണക്കലുണ്ട്. ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇവിടെ ചിപ്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
കറി കേട്ടോ, കരുണാകര സാധനം
ഇതെന്താ സാധനം?
ഇതെന്താ?
കറി വെക്കുന്ന കടലയാണ്.
എന്താണ്?
പലർക്കൊക്കെ കറി ഉണ്ടാക്കാം.
കറി വെക്കണ കടലല്ലേ? പിന്നെ ഇവിടെ ചായക്കട ഉണ്ട്. ഇതാ നമ്മൾ നേരത്തെ ചായ കുടിച്ച ചായക്കട. ഇവിടെ പച്ചക്കറി ഉണ്ട്, ചെരുപ്പുകളുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവിടെ ദാ നമ്മളെ ഇതുണ്ട്, നമ്മളെ എന്താ ചിപ്സ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ജിലേബി ഉണ്ട്. ജിലേബി എങ്ങനെയല്ല?
ആ
ജിലേബി എങ്ങനെയല്ല?
ജിലേബി ചന്തയിൽ 120 ആണ്. അപ്പം മറ്റുള്ളവർക്ക് 140 ഒക്കെ ഉണ്ട്.
ചന്ത 100 രൂപയാണ്.
ആ അതെ, ഇപ്പോൾ ചന്തയിൽ ഞങ്ങൾക്ക് റമളാൻ വരെ അല്ല, റമളാൻ വരെ 120 തന്നെ.
140 റേഞ്ച് വരുന്നത്. ചന്തയിൽ സ്പെഷ്യൽ റേറ്റ് ആണല്ലേ? 120 വരും.
അത് കഴിഞ്ഞാൽ വില കൂട്ടും.
മാറും, നോമ്പിന് മാറും.
ഇപ്പോഴത്തെ ഓയിലൊക്കെ വില കൂട്ടും. ആ നോൽമ്പ് കഴിഞ്ഞ് കാരണം ഇപ്പോൾ വില കൂട്ടിയത് ചന്തയിൽ സ്ഥിരം കച്ചവടക്കാരല്ലേ.
ആ ആ ശരി. അങ്ങനെ ഇവിടെ പൊരിയുണ്ട്.
മുന്തിരി, ഓറഞ്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. ആക്കി വരും. ഇവിടെ പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വീടുകൾക്ക് വേണ്ട ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ തേങ്ങ പൊളിക്കണ സാധനം. പിന്നെ ചെടിച്ചട്ടികളുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ വീണ്ടും നമ്മൾക്കിവിടെ ഉണക്കലിൻ്റെ പരിപാടികളുണ്ട്. ഉണക്കൽ മീനുണ്ട്, സ്രാവുണ്ട്, മുള്ളേന്, തളയന്, മത്തി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടെ ചെടികളുണ്ട് കേട്ടോ, ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ അത്തറുണ്ട്. അത്തറിൻ്റെ വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇതെങ്ങനെ വില അത്തറ്?
50 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
എങ്ങനെ?
50 റുപ്യ മുതൽ സ്റ്റാർട്ടിങ്.
50 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ടല്ലേ? 50 രൂപ മുതലാണ് ഈ അത്തറൊക്കെ തുടങ്ങുന്നത്. പല വെറൈറ്റി ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളെ ഇറച്ചി വരുന്നത്. ഫുള്ള് ഈ ഒരു സെക്ഷൻ ഫുള്ള് ഇറച്ചിയാണ് വരുന്നത്. ഇതായിരുന്നു. എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയാ റേറ്റ്? എങ്ങനെയാ
155 റുപ്യ ഒരു കിലോ ഇറച്ചി.
ഏറില്ല ഇറച്ചിക്കായിട്ട് 155 റുപ്യ ഉണ്ട് ഒരു ഇറച്ചിക്ക് വരുന്നത് ഇവിടെ. ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു 155 രൂപ. പിന്നെ ഇവിടെ ബീഫുണ്ട്. ബീഫിനൊക്കെ 250 രൂപയാണ് വരുന്നത്. പുറത്തൊക്കെ 320, 330 ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ആടുണ്ട്. ആടിന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 650 ആയിരുന്നു. ആടുണ്ട്. ഈ ഏരിയ ഫുള്ള് ഇതാട്ടോ ഇറച്ചിയാണ്. രണ്ട് സൈഡിലായിട്ടും ഈ സൈഡിലും ഈ സൈഡിലൊക്കെ ആയിട്ട് കച്ചവടക്കാരാണ്. ഇവിടെയൊക്കെ കച്ചവടക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുള്ളൂ, ഇരിക്കണുള്ളൂ. നല്ല രാത്രി ആയിട്ടുണ്ടെങ്കിലാണ് ഒരുപാട് ആൾക്കാർ വരിക. അപ്പോൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിലെ ഫുള്ള് ഇറച്ചിയാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ അവിടെ ഉണ്ട്. ഇതവിടെയൊക്കെ പച്ചക്കറിൻ്റെ ഐറ്റംസ് ഉണ്ട്.
ആരെങ്കിലും തിരക്കുള്ള സമയത്ത് വരണം.
ആ വരാ വൈകുന്നേരമാണല്ലേ തിരക്ക് വരിക.
എപ്പോഴാ? വൈകുന്നേരട്ടാ.
അപ്പോൾ ഈ തിരക്കില്ലാതെ നിങ്ങളൊക്കെ ഒന്ന് കാണാനേ ഇങ്ങനെ വന്നാ. ഇതിവിടെ കുറേ നമ്മളെ മോതിരം, മാല അങ്ങനെയൊക്കെ ഉണ്ട്.
പേര് എഴുതണം മുദ്ര.
പേരെഴുതണ മോതിരം. ഇങ്ങനെ പേരെഴുതണൊക്കെ എങ്ങനെയാണ് വില?
പേര് 40 ഉണ്ട്, 50 ഉണ്ട്. സ്റ്റീൽ മോതിരമുണ്ട്.
ആ
സ്റ്റീൽ മോതിരത്തിന് വില ഇതിൽ 50 റുപ്യ.
സ്റ്റീൽ മോതിരം 50 രൂപ വരുന്നത്.
ഫൈബർ മോതിരം 40 റുപ്യ.
ഫൈബർ മോതിരം അതിന് 40 രൂപ അല്ലേ?
ഇതിനൊക്കെ പേര് എഴുതും.
40, 50 ആ റേഞ്ച് വെച്ചിട്ട് വരുന്നത്.
പിന്നെ മാല, ചെയിന്, കീച്ചെയിന്,
പിന്നെ ഇവിടെ കല്ലുള്ള മോതിരങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മാലകളൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ വരാണ്ടിപ്പോൾ ഇനി 5 മണി 6 മണി ആകുമ്പോഴാണ്
ആ ഇനി സാധനങ്ങൾ വരാണ്ട്. ഇപ്പം ഇങ്ങനെ ആൾക്കാർ ആ ടൈമിലാണ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 5-6 മണിയാകുമ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെയിലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടെങ്കിലാണ് ഒരുപാട് ആൾക്കാരൊക്കെ വരിക. പിന്നെ ഇവിടെ നമ്മളെ കുട്ടികൾക്ക് കളിക്കോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. കളിക്കോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. കാറ്, ചെറിയ കുട്ടികൾക്കുള്ള കാറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
സെന്റർ വെക്കാനാ പ്രസ് ചെയ്യുക. അതന്നെ ഏതായിട്ടും അതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്താൽ ഇനി പയറൊക്കെ കൊള്ളാന്നൊക്കെ വെച്ച് കട്ട് ചെയ്യുക. ഇനി ക്യാബേജൊക്കെ പിടിക്കുമ്പോൾ എന്ത് ചെയ്യാറ്? ഇതിങ്ങനെ കയറ്റി പിടിക്കുക, എന്നിട്ട് പീലർ വെച്ച് ഇങ്ങനെ വലിക്കുക. ഉണ്ടോ?
ആ ശരി. അപ്പോൾ എല്ലാം കൂടി മിക്സഡായ സാധനം അല്ലേ?
അപ്പോൾ റെഡിയായി. ആ
അതിപ്പോ ഈ കൊടുക്കണവർക്ക് തല ഉണ്ടായാ മതി. ഇനി കഴിഞ്ഞിട്ടാ
കൈനട്ടാ അല്ലാ, കൈനട്ടാട്ടോ സമി.
ഇതാണ് ഈ ചേളായി ചന്ത ഇങ്ങനെ വരുന്നത്.
എവിടെ ചന്ത?
ചേളായി ചന്ത.
അത് ഇന്ന് തന്നെ? അത് ശരി, ചേളാരി ഇന്ന് തന്നെ അല്ലേ? രണ്ട് ചന്ത എന്നാ ചൊവ്വാഴ്ച തന്നെ അല്ലേ? അപ്പോൾ അത് നേരത്തെ കഴിയൂലേ?
അതിലെന്നമാതിരി
ആ അപ്പോൾ സെമിയാണ് ഇതിൻ്റെ കൈനട്ടം. ഈ സാധനം മൾട്ടി കട്ടറാണ്. ഇതിൽ പല ടൈപ്പ് കട്ടിങ്ങിൻ്റെ പരിപാടിയുണ്ട്.
എന്റെ മാനേഷേട്ടനൊക്കെ കാണുന്നത്.
അപ്പോൾ സെമി കൈനട്ടം സാധനം വാങ്ങിയിട്ടുണ്ട്. മൂപ്പരാൾ കുറച്ച് വരാൻ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ചൊവ്വാഴ്ച കാണാം.
അടുത്ത ചൊവ്വാഴ്ച വരുമ്പോ റിസൾട്ട് പറയും.
ഇനി നമ്മൾ തിരിക്കുക.
ചീത്ത അറിയരുതിട്ടാ, എന്റെ കഴിഞ്ഞ നല്ല ഉഷാറാവും.
ഇപ്പോൾ ഇവിടെയൊക്കെ പച്ചക്കറി ഉണ്ട്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇങ്ങനെ കച്ചവടക്കാരാണ്.
എവിടേക്കാ പോയത്?
ഇനിയെന്താ, ഇനി പച്ചക്കറി ഉണ്ടോ? ഇതൊക്കെ പച്ചക്കറിൻ്റെ ആൾക്കാരുണ്ട്. ഇവിടെ നമ്മളെ പാനിപൂരി ഐറ്റംസ് ഉണ്ട്. ഇതെന്താ ഉണ്ണിയപ്പം അങ്ങനത്തെ പരിപാടി ഉണ്ട്. അച്ചാറ് അതൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പുളിയുണ്ട്. ഇവിടെ ചവിട്ടി അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇത് പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറുകിട ഐറ്റംസ്, ചേർപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ. ഇവിടെ പുളിയുണ്ട് കേട്ടോ. ഒരു ഓട്ടോറിക്ഷ നിറച്ച് പുളിയുണ്ട്. ഇതെങ്ങനെയല്ല? 150 150. 150 കേട്ടത്. പിന്നെ ഇവിടെ ബലൂണുണ്ട്. ഇവിടെ ഡ്രസ്സിൻ്റെ ഐറ്റംസ് ഉണ്ട്. ഇവിടെ പച്ചക്കറി ഉണ്ട്. ഒരു കംപ്ലീറ്റ് ഒരു പാക്കേജാണിത് കേട്ടോ. കാരണം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ വെളുത്തുള്ളി ഉണ്ട്, ഇവിടെ ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്, ഇവിടെ ചട്ടികളുണ്ട്, ഇവിടെ ദാ ചട്ടികളുണ്ട്, കത്തികളുണ്ട്, ഇതവിടെ മുട്ട ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. അങ്ങനെ ഒരു ഇതാ കുട്ടികളെ ചെറിയ കളിക്കുന്ന സാധനങ്ങളുണ്ട്. ഒരു കംപ്ലീറ്റ് ഒരു പാക്കേജാണ് ഇവിടെ. ഇവിടെ ഉള്ളിയുണ്ട്. പിന്നെ ഇവിടെ Nadibalam അങ്ങനത്തെ ചിപ്സ് ഐറ്റംസ് ഉണ്ട്. ഇവിടെ ചെടികളുണ്ട്.
ഇതവിടെ അച്ചാറുണ്ട്, ഇവിടെ മുട്ട, ഇവിടെ മീനുണ്ട്, ഫിഷ് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
പാരമ്പര്യ കളരി മർമാണി തൈലം.
ഇതാണ് മർമാണി തൈലം.
ചികിത്സാലയം പൊന്നാനി പൊറുങ്ങ് പള്ളിപ്പടി.
ഇതെന്ത് എന്തിനുള്ള?
പാരമ്പര്യ ശരീരവേദനക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്.
ഓക്കെ.
പാരമ്പര്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നുകളാണ്.
ആ, അതൊക്കെ പാരമ്പര്യം ഉണ്ടാക്കണല്ലേ?
ചികിത്സ ഒരുപാട് വർഷമായിട്ട് ഇവിടെ വരുന്നതാണ്.
പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന.
ഒരുപാട് വർഷമായിട്ട് നമ്മൾ ഈ പിന്നെ ചന്തയിൽ വരുന്നുണ്ട്.
അത് ശരി,
എൻ്റെ ചികിത്സാലയം പൊന്നാനി പൊറുങ്ങ് പള്ളിപ്പടിയിലാണ്.
അത് ശരി.
ശരീരവേദന, നീർക്കെട്ട്, തരിപ്പിനൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ ആ പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്ന കുറേ തൈലങ്ങളുണ്ട് വേദനക്കൊക്കെ ഉള്ളത്. ഇവിടെ ഒരു വണ്ടിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ പച്ചക്കറി ഉണ്ട്, മീനുകളുണ്ട്.
ശരീരവേദനകൾക്ക് തികച്ചും പ്രകൃതിദത്തമായ ആയുർവേദ മരുന്നുകളാൽ തയ്യാർ ചെയ്യുന്ന ഔഷധമാണ് സിഫ സിദ്ധ മർമാണി തൈലം.
മീനുകൾ ഫുള്ള് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതുണ്ട്, തക്കാളിയുണ്ട്, പച്ചക്കറി ഐറ്റംസ് ഫുള്ള് അവിടെ ഉണ്ട്. പിന്നെ അവിടെ നമ്മൾ കണ്ട ഇറച്ചി ഐറ്റംസ്. ആ, ഇവിടെയാണ്. അപ്പോൾ ഇതിലൊക്കെ ചേളാരി ചന്തയിൽ നിന്ന് വരികയാണ്.
ഒക്കപ്പാട് അതിരമാതിരി ഒന്നാക്കിയിട്ടാണല്ലോ ഇപ്പൊ പ്രശ്നം.
ചേളാരി ചന്ത ഒരു
എങ്ങനെ ആ 2 ദിവസം
അതെന്താണെങ്കിലും
12 1 മണിക്കായിട്ട് കഴിയുന്നുണ്ട്.
അതിലങ്ങല്ല, അവിടെ വേറെ അവിടെ ഇവിടുത്തെ മാതിരി തന്നെ പഴയ ചന്ത.
ആ
അവിടെ ചാളാരിയായിട്ട് ഇപ്പൊ കരുവന്നൂരായി.
അതിൽ 20-ന്റെ ഇല്ലേ?
ഇരുവിനുണ്ട്.
ആ, അത് ഒരു മൂന്നെണ്ണം അടിക്കണം. മൂന്നെണ്ണം മൂന്നെണ്ണം
സമയത്ത് അവിടെ ചോളാപ്പരി അങ്ങുണ്ട്,
കവർ വേണം കേട്ടാ.
അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഉള്ളി ഇവിടെ 2 കിലോ 100 ആണ്. നമ്മളവിടുന്ന് ഉള്ളി വാങ്ങിയിട്ട് പോവാണ്.
ഒരു 20 റുപ്യക്ക് പയറ്, ഒരു 20 റുപ്യ പയറ്, ഒരു 20 റുപ്യക്ക് വെളുത്തുള്ളി.
ഉള്ളി എങ്ങനെയല്ല?
അല്ലേ, അത് വേറെയാണ്.
ഉള്ളി എങ്ങനെയല്ല? 50 40. ഇവിടുത്തെ ഫുള്ള് പച്ചക്കറി. ആ 200 ഇഞ്ച്
അത് 20 റുപ്യക്ക് ഒരു, എനിക്കൊരു 20 റുപ്യക്ക് വെളുത്തുള്ളി.
ഫുള്ള് പച്ചക്കറി ഇവിടെ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് പച്ചക്കറി. ഇതൊരു കംപ്ലീറ്റ് പാക്കേജാണ്. ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മളെ കൽപ്പകഞ്ചേരി ചൊവ്വാഴ്ച ചന്തയാണ്. ചൊവ്വാഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചന്ത കാണാം. ഇവിടെ വൈകുന്നേരമാണ് കൂടുതൽ ആളുകൾ ഉണ്ടാവുക. അവിടെ ഒരു ഏകദേശം 4 മണിയായിട്ടുള്ളൂ. ഇനി ഇവിടെ രാത്രി വരെ ഉണ്ടാവും. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ പറയുക, ആ മതി, ഇക്ക രണ്ടെണ്ണം മതി. ആ സെമിത കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ സെമിയാ എല്ലാം വാങ്ങിയില്ല, എല്ലാം കിട്ടിയില്ലേ? അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. കത്തിയുണ്ട്, ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ന സാധനങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു ഉത്സവത്തിന് പോയ അങ്ങനത്തെ സംഭവമല്ല ഇവിടെ, അതിലും കൂടുതലാണ്. ഇവിടെ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ട്, ചായ ഉണ്ട്, ജിലേബി ഉണ്ട്, കത്തിയുണ്ട്, ബഹൂറുണ്ട്, പപ്പടമുണ്ട്, പച്ചക്കറി ഐറ്റംസ് ഫുള്ളുണ്ട്, അച്ചാർ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾക്ക് ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന സോപ്പുണ്ട്, പെനോയിൽ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ചിപ്സ് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
മൂന്നെണ്ണം 100, മൂന്നെണ്ണം 100, രണ്ടെണ്ണം 100, രണ്ടെണ്ണം 100, മൂന്നെണ്ണം 100.
അങ്ങനെ ഒരുപാട് വിത്തുണ്ട്, പച്ചക്കറിൻ്റെ വിത്തുണ്ട്. മൂന്നെണ്ണം 100 അല്ലേ? ആ, നമ്മൾ നേരത്തെ കണ്ട.
ആ മൂന്നെണ്ണം, മൂന്നെണ്ണം 100, മൂന്നെണ്ണം 100, മൂന്ന് ഷാള് 100,
അങ്ങനെ പിന്നെ ഇതെന്താണ്, ഇതെന്താ സംഭവം?
മൂന്ന് ഷാള് 100, മൂന്ന് ഷാള് 100,
ഇത് ചായപ്പൊടിയുണ്ട്, കൂറൊക്കെയുള്ള മരുന്ന്, കൂറ,
ആ, ചായപ്പൊടിയല്ലേ? ആ ആ ആ അത് ശരി.
മൂന്ന് ഷാള് 100.
ഉറുമ്പ്, കൂറ,
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ എന്നുള്ളത്.
കൂറക്കുള്ള മരുന്ന്, ഉറുമ്പിനുള്ളതുണ്ട്, ചായപ്പൊടി ഉണ്ട്, കാട്ടുള്ളി തൈലം, എന്താ വല ഉണ്ടല്ലേ?
മൂന്നെണ്ണം 100.
ആ ആ, ഇതാണ് അധികം ആൾക്കാർ.
ആ വലണ്ട്.
പോയിക്കോളി പോയിക്കോളി. വല ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വലയും നമ്മളെ ഈ ചന്തയിലുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ വില?
ഇതിൻ്റെ വില ഒരു മീറ്റർക്ക് 17 റുപ്യ വരും.
ഒരു മീറ്ററിന് 17?
6 മീറ്റർക്ക് 100 റുപ്യ.
6 മീറ്ററിന് 100 രൂപ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ കിണർ മൂടാനൊക്കെ പറ്റൂലേ?
ഇത് കിണർ മൂട, കിണർ മൂട,
ആ ആ ഓക്കെ.
കൊക്കര മൂട, വലയിനും പറ്റും, വണ്ടി മൂട,
ആ അങ്ങനത്തൊക്കെ മീൻ പിടിക്കാം, മീൻ പിടിക്കാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇതാ.
മീൻ പിടിക്കുക.
അപ്പോൾ ഇങ്ങനത്തെ വലയും കൂടെ ആർക്കെങ്കിലും വാങ്ങാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വരാം, ഈ ചന്തയ്ക്ക് വരാം.
പോരെ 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 കേട്ടോ.
എന്നിട്ട് ഇവിടുന്ന് വലകളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അതൊരു സംഭവം വെറൈറ്റി ആയി. പിന്നെ ബാക്കി ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് തെറിക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല തിരക്കാവും കേട്ടോ. രാത്രി ഇങ്ങോട്ട് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാവും. ഇവിടെ അത്യാവശ്യത്തിനുള്ള പാർക്കിങ്ങിനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. ഒരു സൈഡിൽ മൊത്തമായിട്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട്. നമ്മൾ ആ ഏരിയ ഒന്ന് പോയേക്കാം. ഈ ഏരിയയിൽ ഫുള്ള് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയയാണ്. ഇവിടെ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഓട്ടോറിക്ഷയാണ് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ കയറി വരുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഇത് നമ്മൾ ആ കയറി ആ കുളിക്കുന്ന സോപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ കുളിക്കുന്ന സോപ്പില്ലേ, പല കളറുണ്ടല്ലോ. അതൊക്കെ ഓരോരോ ഫ്ലേവറാണ് തോന്നുന്നില്ലേ, ഓരോരോ സ്മെല്ലാണ് തോന്നുന്നില്ലേ? ആയിക്കോട്ടെ, നമ്മൾ കാക്ക ഇവിടെ ഇങ്ങനെ കുളിക്കുന്ന സോപ്പൊക്കെ ഉണ്ട്. ഇതെങ്ങനെ വില?
ഇത് 7 100.
7 100 ആണ്.
ആ ഇത് 4 100, അല്ല 5 100.
ഏതാണ് ഇത്? 5 100.
ആ ഇത് 100 ഗ്രാമുണ്ട്.
ആ, വലിപ്പം കൂടുതൽ 75 ഗ്രാമാണല്ലേ?
ഇത് ഇത് 75 ഗ്രാമുണ്ട്.
ആയിക്കോട്ടെ, മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂലേ?
ആ മിക്സ് ആയിട്ട് എടുക്കാം, എല്ലാം എടുക്കാം.
ഓക്കെ ഓക്കെ. ഇപ്പോൾ അവിടെ കുളിക്കുന്ന സോപ്പാണ്, നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലമാണ്, നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണ്. ഇവിടെ കുറച്ച് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇവിടെ തണ്ണിമത്തനുണ്ട്. നമ്മൾ കയറി വരുന്ന ഏരിയനെ നേരത്തെ നമ്മൾ കയറി വന്ന സ്ഥലമാണത്. ഇവിടെ തണ്ണിമത്തൻ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പാർക്കിങ്ങിനൊക്കെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോവാണ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ പോകണം നമുക്ക് കാണാം. അതേപോലെ തന്നെ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഇതാ ഇവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഓട്ടോറിക്ഷക്കാർ. ഇനി നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടൊക്കെ ബ്ലോക്കാവും, ഇവിടൊക്കെ നല്ല തിരക്കായിരിക്കും. എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ?
എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ കാണാം. ആണ്ട് വരുമ്പോഴേ ഓലെ കടന്ന് നേരെ താക്കണ
ഇതവിടെ പള്ളിയുണ്ട്. ഇവിടെ വേറൊരു പാർക്കിങ് വരുന്നുണ്ട്.
തീരുള്ളൂ.
ഇവിടെയും അത്യാവശ്യം പാർക്കിംഗ് സൗകര്യം വരുന്നുണ്ട്. ഇവിടെ കുറച്ചിപ്പോൾ വണ്ടികൾ കുറച്ച് വന്നിട്ടുള്ളൂ. നമ്മൾ ആദ്യം ഉള്ളിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഓട്ടോറിക്ഷൻ്റെ പാർക്കിംഗാണ് വരുന്നത്. ചന്തൻ്റെ പാർക്കിങ്ങാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ വണ്ടികളിങ്ങനെ വരുന്നു പോകുന്നൊക്കെ ഉണ്ട്. ഇനി ഈ റോഡൊക്കെ ഫുള്ളാവട്ടാ. നമുക്കിതിൻ്റെ ആക്ച്വൽ ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ Kalpakanchery chantha എന്ന് ഗൂഗിൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. രാത്രി ആയിട്ടുണ്ടെങ്കിലാണ് ഇവിടെ ഒരുപാട് ആളുകളുണ്ടാവല്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം ഒരു 5 മണിൻ്റെ ശേഷമൊക്കെ വരിക. അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാ കച്ചവടക്കാരും ഇവിടെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് രാത്രിയൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല രസമാണ്, ഒരുപാട് ലൈറ്റൊക്കെ ഉണ്ടാവും, ഒരുപാട് കച്ചവടക്കാരുണ്ടാവും. ഇപ്പം ഇന്ന് ചേളാരി ചന്ത കഴിഞ്ഞിട്ടാണ് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്, കച്ചവടക്കാർ. രാത്രി ടൈമിൽ ഇവിടെയാണ് ആൾക്കാരുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ കച്ചവടക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. ഈ ചന്തയിലെ ചെറിയൊരു കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞങ്ങളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ it's me AKBAR KOTTARATH and this is Semi Vairankode.
Semi Vairankode.
Bye.